Shri Haridas, തിരുവനന്തപുരത്ത് ഇതുപോലെ കൊച്ചിയിലും വെള്ളക്കെട്ടാണ്. നഗരസഭ ഭരിക്കുന്നത് സി പി എം ആണ്. ജനങ്ങൾക്ക് പുറത്തിറങ്ങാനാവുന്നില്ല. മഴ തിമർത്ത് പെയ്യുന്നത് ആദ്യമായിട്ടല്ല, വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്നതും ആദ്യമായിട്ടല്ല. പക്ഷേ ശാശ്വത പരിഹാരം ഉണ്ടാവുന്നില്ല. ജനകീയ പ്രശ്നങ്ങൾക്ക് നേരെ കണ്ണടക്കുക മാത്രമല്ല, ജനങ്ങളുടെ ദുരിതവും ആവലാതിയും പൊതുസമക്ഷത്തിൽ എത്തിക്കുന്ന മാധ്യമപ്രവർത്തകരെ കായികമായി നേരിട്ട് വിലക്കുകയും ചെയ്യുന്നു. ജനങ്ങളുടെ സ്വന്തം പാർട്ടിയാണ് സി പി എം എന്നാണല്ലോ പറച്ചിൽ. ഗുണ്ടായിസത്തിലൂടെ എത്ര കാലം ജനകീയ പ്രശ്നങ്ങൾ തുറന്ന് അവതരിപ്പിക്കുന്നവരെ തടയാനാവും? ഹരിദാസ്.
സി പി എം നേതാക്കളുടെയും ആ പാർട്ടിയുടെയും സ്ത്രീ സംരക്ഷണം എന്ന് പറയുന്ന വാക്കും പ്രവൃത്തിയുമൊക്കെ കേവലം മതിലിൽ എഴുതപ്പെട്ട ചില ലിഖിതങ്ങൾ മാത്രമാണെന്നും അല്ലെങ്കിൽ കടലാസിൽ എഴുതപ്പെട്ട ലിഖിതങ്ങൾ മാത്രമാണെന്നും കാലങ്ങളായിട്ട് അവർ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ ശാലിനി എന്ന് പറയുന്ന റിപ്പോർട്ടറെ ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു. കാരണം ആ കുട്ടി ഈ തിരുവനന്തപുരം നഗരത്തിനെ അരച്ച് കലക്കി കുടിച്ചിരിക്കുകയാണ്. കാരണം അതിൻ്റെ റിപ്പോർട്ടിങ്ങിലത്തെ ആ പോയിന്റോട് കൂടിയിട്ടുള്ള സംസാരം കേട്ടപ്പോൾ ഇത്തരത്തിലുള്ള റിപ്പോർട്ടർമാർ എല്ലാ നഗരത്തിലും ഉണ്ടായിരുന്നെങ്കിലോ എന്ന് ഞാൻ ആശിച്ചു പോവുകയാണ്. കുട്ടി ഈ ബോഡി ഷേമിങ്ങിലൊന്നും അതിലൊന്നും കാര്യമാക്കണ്ട. അതിപ്പോൾ എം എം മണി എന്ന് പറയുന്നൊരു മാന്യനായ കമ്മ്യൂണിസ്റ്റ് നേതാവ്, മണി ആശാൻ, സോറി മണി ആശാൻ, എന്തിൻ്റെ ആശാനാണെന്നുള്ളത് ഇത് പറയുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ. അയാളൊക്കെ എത്രയോ പ്രിൻസിപ്പൽമാരെയും വനിതാ പ്രിൻസിപ്പൽമാരെയും അതുമാതിരി തന്നെ അയാളുടെ അപമാനം, അയാളുടെ വാക്കിൽ നിന്നും നാവിൽ നിന്നും വീഴുന്ന അപമാനം ഏറ്റുവാങ്ങാത്ത സ്ത്രീകൾ കേരളത്തിലുണ്ട്. അപ്പോൾ കുട്ടി ഇതൊന്നും കണക്കാക്കണ്ട, ബോഡി ഷെയ്മിംഗ് ഒക്കെ അതിൻ്റെ പാട്ടിൽ വിട്ടോളൂ. കുട്ടി ചെയ്യുന്ന ഈ ജോലി കൃത്യമായിട്ട് ചെയ്യൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അജിത് പറഞ്ഞിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളോടുള്ള വിയോജിപ്പാണ് ആദ്യമായിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞു തിരുവനന്തപുരം നഗരത്തിൻ്റെ ദീർഘദൃഷ്ടിയില്ലായ്മയും കാര്യക്ഷമതയുടെ കുറവും പറഞ്ഞിട്ട്. എൻ്റെ പ്രിയ സുഹൃത്ത് അജിതേ, കൊച്ചിയിലത്തെ അവസ്ഥ ഇത് തന്നെയാണ്. ഇന്ന് ഉച്ചയ്ക്ക് ഒരു മേയർ നിന്നിട്ട് മാധ്യമങ്ങളോട് പറയുകയാണ്, എന്താണെന്നറിയോ പറയുന്നത്? സ്ലോപ്പുകൾ, കാനകളുടെ അഭാവമാണ് വെള്ളക്കെട്ടിന് കാരണം. ഭയങ്കര കണ്ടുപിടുത്താണ് അത്. ഈ ഉറക്കാന്ന് പറഞ്ഞിട്ട് ഉറക്കെ വിളിച്ചു പറയേണ്ടതാണ്. അത് നമ്മുടെ ബൾബ് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനെക്കാട്ടിലൊക്കെ വലിയ കണ്ടുപിടുത്താണ്. സ്ലോപ്പുകൾ ഉൾട്ടയായിട്ടാണ് സ്ലോപ്പ്, തെക്കോട്ട് പോകേണ്ട വെള്ളം വടക്കോട്ടാണ് പോകുന്നത്. അടുത്തത് എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സ്ലോപ്പ് കൊടുക്കാനുള്ള സൗകര്യം എം ജി റോട്ടിലെ കാനകൾക്കില്ല. അങ്ങനെ അദ്ദേഹം വളരെയധികം കണ്ടുപിടിച്ചിട്ട് ഈ വെള്ളക്കെട്ടിനെ സംബന്ധിച്ചിടത്തോളം കുറെ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ഞാനിപ്പോൾ ഇത് ഒരു മൂന്നര കൊല്ലമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ കാര്യക്ഷമതയുടെ കാര്യത്തിൽ ഈ തിരുവനന്തപുരം കോർപ്പറേഷനൊന്നുമല്ല. പിന്നെ താങ്കൾ പറഞ്ഞിട്ടുള്ള വളരെ എനിക്ക് വിയോജിപ്പുള്ളൊരു കാര്യമുണ്ട്, ആര്യ രാജേന്ദ്രൻ്റെ ഉത്തരവാദിത്ത കുറവിനെ പറ്റിയിട്ട്. അതിലും നമുക്ക് അവർ രണ്ടാഴ്ച മുമ്പല്ലേ ഒരു K S R T C bus അവരെ ഓവർടേക്ക് ചെയ്തതിൻ്റെ മുകളിൽ തടഞ്ഞിട്ട് സീബ്ര ലൈനിൽ ക്രോസ് ചെയ്തിട്ടിട്ട് നമുക്ക് നീതി നിയമങ്ങൾ നടപ്പിലാക്കി തന്നിട്ടുള്ളത്. അപ്പൊ അതൊന്നും പറയരുത്. അതൊക്കെ നമ്മൾ എന്താണെന്നറിയോ, ഇതിപ്പോ ഈ വഞ്ചിയൂരിൽ തന്നെ ഇത് പ്രാദേശികമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ഈ മാധ്യമപ്രവർത്തകയോട് ഇങ്ങനെ പെരുമാറിയത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ചർച്ചയും സിമ്പോസിയവും നടത്തുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള ക്യാപ്സ്യൂള് ഉടനെ തന്നെ ഇറങ്ങും. ആ ക്യാപ്സ്യൂൾ കഴിക്കാൻ നമ്മളൊക്കെ ബാധ്യസ്ഥരാണ്. കമ്മ്യൂണിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നുമല്ല എന്നുള്ളത് മനസ്സിലാക്കാൻ എത്ര കാലം ഇനി വേണം? ഭരണം കയ്യിൽ കിട്ടിയാൽ നേതാക്കന്മാർക്കുള്ള ധാർഷ്ട്യം നാളെ പ്രാദേശികമായിട്ട് ഓരോ ഇത്തരത്തിലുള്ള അണികളിലേക്കും എത്തിക്കഴിഞ്ഞാൽ ഇവിടുത്തെ സാധാരണക്കാരെങ്ങനെ ജീവിക്കുക? മേയർ ബസ് തടയണു, കൗൺസിലറുടെ മുൻ കൗൺസിലർ അച്ഛൻ അവിടെ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പോയിട്ടുള്ള ഒരു റിപ്പോർട്ടർ, വനിതാ റിപ്പോർട്ടറെ തടയുന്നു. ജനങ്ങൾക്കുണ്ടാകുന്ന ഭരണത്തിലെ, അത് പ്രാദേശികമായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടേതായാലും അതുമാതിരി തന്നെ നിയമസഭയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭരണകർത്താക്കളുടേതായാലും കേന്ദ്ര ഭരണത്തിൻ്റേതൊക്കെ ആയാലും അത്തരം കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനല്ലേ ഈ മാധ്യമപ്രവർത്തകർ അവരുടെ ജീവൻ പണയം വെച്ചിട്ട് നടക്കുന്നത്, ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്.